നീന്തൽ പഠിക്കാൻ ആഗ്രഹമുണ്ടോ? നീന്തൽ പഠിക്കാൻ ആഗ്രഹമുണ്ടെങ്കിൽ അടിപൊളി ഒരു സ്ഥലമുണ്ട്, നീന്തൽ പഠിക്കാൻ പറ്റിയ സ്ഥലം. കാണണോ? ഹായ് സാർ, എൻ്റെ സ്വിമ്മിങ്ങിൻ്റെ കാര്യങ്ങളെക്കുറിച്ചൊന്ന് അന്വേഷിക്കാനായിട്ട് വന്നതാണ്. സബ്സ്ക്രൈബേഴ്സിന് ഇതിനെക്കുറിച്ച് എവിടെയൊക്കെ ഉണ്ട് സ്ഥലങ്ങളുണ്ടെന്നുള്ളൊരു കൺഫ്യൂഷൻ ഉണ്ട്. അപ്പോൾ അതൊന്ന് അറിയാനാ. അപ്പോൾ അതിൻ്റെ ഡീറ്റെയിൽസ് ഒന്ന് പറഞ്ഞു തരാമോ സാർ?
തീർച്ചയായിട്ടും പറയാമല്ലോ. Adler swimming സ്കൂളാണ് അത്. ഞങ്ങളുടെ സുഹൃത്തുക്കളുടെ ഒരു സംരംഭമായിരുന്നു. ഇത് തുടങ്ങിയിട്ട് ഇപ്പോൾ 10-ാമത്തെ വർഷമാണ്. ഫെബ്രുവരി 12 10 വർഷം, 12 10 വർഷം കഴിഞ്ഞു. ഞങ്ങൾ പ്രൊഫഷണലി ചെയ്യിക്കുന്നതാണ്. ഇവിടെ ഞങ്ങൾ ആദ്യം ബേസിക് ചെയ്തിട്ട് പിന്നെ ഞങ്ങൾ ട്രെയിനിങ് കൊടുക്കുന്ന, അഡ്വാൻസ് ട്രെയിനിങ് കോമ്പറ്റീഷൻ കൊടുക്കുന്നുണ്ട്. അത് ചെയ്യിക്കുന്നത് നമ്മുടെ ആന്റണി സാറാണ്. അത് വേറെ പൂളിലാണ് ചെയ്യിക്കുന്നത്. അതുപോലെ തന്നെ മുതിർന്നവർക്കും കുഞ്ഞുങ്ങളെയും കൂടെ നമ്മൾ, അതുപോലെ ലേഡീസിനും നമ്മൾ ഒരു ചെയ്യിക്കുന്നുണ്ട്. ലേഡി ട്രെയിനർ നമുക്കുണ്ട്. ലേഡീസിന് പ്രത്യേക സമയമുണ്ട്. പിന്നെ വെച്ചാൽ ഈ പൂളിന്റെ നമുക്ക് മറ്റൊന്നുമല്ല അറിയേണ്ടത്, കൂടുതൽ പലതുണ്ടെങ്കിലും നമ്മളുടെ പ്രത്യേകത എന്ന് പറയുന്നത് ലൈനർ പൂളാണ്, മെംബ്രെയിൻ ഫിൽറ്റർ ആണ്. നോർമലി നിങ്ങൾ കണ്ടിട്ടുള്ളതെല്ലാം സാൻഡ് ഫിൽറ്റർ ആയിരിക്കാം. ഇത് ഇതുപോലല്ല, 0.5 മൈക്രോൺസ് വരെ എടുക്കുന്ന മെംബ്രെയിൻ ഫിൽറ്ററുള്ള പൂളാണ്. ഇത് ഞാൻ കുറെ പൂൾ കൺസൾട്ട് ചെയ്തിട്ടുമുണ്ട് നമുക്ക്. അതുപോലെ തന്നെ മെംബ്രെയിൻ പൂൾ വെക്കാൻ കാരണം കുട്ടികളെയൊക്കെ ഇറങ്ങുന്നതുകൊണ്ടാണ്. ഓൺലി ക്ലോറിനേഷൻ മാത്രമേ ഉള്ളൂ, വേറെ ഒന്നും നമ്മൾ ആഡ് ചെയ്യാറില്ല. പിന്നെ pH correct ചെയ്യണം. പിന്നെ ട്രെയിനേഴ്സ് നല്ല പ്രൊഫഷണൽ ട്രെയിനേഴ്സ് ആണ്. എല്ലാം ആസ്ക, അതുപോലെ തന്നെ ആസ്ക ട്രെയിനർ ഉണ്ട്, അതുപോലെ തന്നെ NIS കോച്ചിനുണ്ട്. എല്ലാം നമുക്ക് എല്ലാ ട്രെയിനറും ഇവിടെ അവൈലബിൾ ആണ്. നോർമലി നമ്മളിവിടെ ചാർജ് ചെയ്യുന്നത് 4000 റുപ്പീസ് ആണ്. 30 സെഷൻസ് ഉണ്ടാവും. ഈ 30 സെഷൻസ് നിങ്ങൾക്കൊരു സംശയം ഉണ്ടാവും, എന്താ 30 സെഷൻസ്? ആക്ച്വലി ഇത് 1 hour 1 hour plus വരുന്ന ഒരു സ്ലോട്ടാണ്. അതൊരു 40 to 45 ഡേയ്സിനുള്ളിൽ എടുക്കാം. അതല്ല, ധൃതിയുള്ളവരാണെങ്കിൽ, ഗൾഫുകാരൊക്കെ വരുവാണെങ്കിൽ നേരത്തെ എടുത്ത് തീർക്കാറുണ്ട്, രണ്ട് ക്ലാസ് ഒക്കെ വെച്ചിട്ട്. നമ്മളിപ്പോൾ പുതിയതായിട്ട് ഈ വെക്കേഷനൊക്കെ നമ്മൾ 15 ക്ലാസ് നമ്മൾ കോംപ്ലിമെന്ററി കൊടുക്കും. 30 സെഷൻസ് കഴിഞ്ഞാൽ 15 ക്ലാസ്സും കൂടെ നമ്മൾ കൊടുക്കുന്നുണ്ട്. നമ്മൾ 4000 രൂപ ചാർജ് ചെയ്യുന്നത്. ഇത് കൂടാതെ അഡൽട്സിന് നമ്മൾ കോംപ്ലിമെന്ററി ആയിട്ട് സ്റ്റീം റൂം ഫെസിലിറ്റിയും കൂടെ യൂസ് ചെയ്യാൻ കൊടുക്കും.
കൊടുക്കുന്നു. അപ്പോൾ ടൈമിങ് വരുന്നത് രാവിലെയാണല്ലേ സാർ?
ടൈമിംഗ് വരുന്നത് മോർണിംഗ് നമുക്ക് രാവിലെ 6:15-ന് വലിയ ആൾക്കാർ ട്രെയിൻ ഉണ്ട്. ട്രെയിനിങ് സ്റ്റാർട്ട് ചെയ്യുന്നത് 7:30, 8:30. അതുപോലെ തന്നെ ഈവനിങ് ആണെങ്കിൽ 3:45, 5 o'clock, 6:15, 7:30, 8:30. ഇത് കൂടാതെ കസ്റ്റമൈസ് ചെയ്ത് ആർക്കെങ്കിലും ഗ്രൂപ്പ് വേണമെങ്കിൽ അത് നമുക്ക് പ്രൊവൈഡ് ചെയ്യാൻ പ്രൊവിഷൻസ് ഉണ്ട് ഇവിടെ.
Okay sir.
എന്നാൽ പിന്നെ ഞാനും ഒന്ന് നീന്തൽ പഠിക്കാം. അപ്പോൾ നിങ്ങൾക്ക് നീന്തൽ പഠിക്കണമെങ്കിൽ ഇങ്ങോട്ട് വന്നോ. സ്ഥലം ഞാൻ പറഞ്ഞുതരാം. പള്ളിമുക്കിലാണ്. പള്ളിമുക്ക് മാർക്കറ്റിൻ്റെ അടുത്താണ് Adler swimming. ഈ നമ്പറിൽ നിങ്ങൾ Contact ചെയ്തിട്ട് വന്നാൽ മതി. ഓക്കെ, അപ്പോൾ അടുത്ത വീഡിയോയുമായി കണ്ടുമുട്ടുന്നവരേക്കും.
ബൈ.